നമസ്കാരം. യു എസ് മുന്നോട്ട് വെച്ചതും യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതുമായ വെടിനിർത്തൽ പ്രമേയത്തെ പിന്തുണച്ചെങ്കിലും വ്യവസ്ഥകളിൽ ഭേദഗതി വേണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടതിനിടെ യുദ്ധക്കെടുതിയുടെ സ്ഥിതിവിവരക്കണക്കുകൾ ഗാസ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. യുദ്ധം ഇന്നലെ ഇരുന്നൂറ്റി അൻപത് ദിവസം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യ മന്ത്രാലയം സമഗ്ര കണക്കുകൾ പുറത്തുവിട്ടത്. മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് പലസ്തീൻകാരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. പതിനായിരത്തോളം പേരെക്കുറിച്ച് വിവരമില്ല. കൊല്ലപ്പെട്ടവരിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ കുട്ടികളാണ്. മരിച്ചവരിൽ എഴുപത് ശതമാനം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. ആരോഗ്യ പ്രവർത്തകരിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി അൻപത് മാധ്യമപ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പട്ടിണി മൂലം ഗാസയിൽ മുപ്പത്തിമൂന്ന് പേരാണ് മരിച്ചത്. മാതാപിതാക്കളുടെ ഒപ്പമല്ലാതെയോ ആരെങ്കിലും ഒരാൾക്കൊപ്പം മാത്രമായോ തങ്ങുന്നത് വീടില്ലാത്ത പതിനേഴായിരം കുട്ടികളാണ്. യുദ്ധം മൂലം ഗാസയിൽ മൂവായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ നാശനഷ്ടമുണ്ടായതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രക്ഷാസമിതി പാസാക്കിയ വെടിനിർത്തൽ പദ്ധതിയിൽ ഒട്ടേറെ മാറ്റങ്ങളാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ചിലത് സാധ്യമല്ലെന്ന് U S State Secretary Antony Blinken ഖത്തറിൽ വ്യക്തമാക്കി. ഹമാസ് ആവശ്യപ്പെട്ട ഭേദഗതികൾ എന്തൊക്കെയെന്ന് അദ്ദേഹം പറഞ്ഞില്ല. നിസ്സാര ഭേദഗതികളാണെന്നാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വൈറ്റ് ഹൌസിലെ മാധ്യമ സമ്മേളനത്തിൽ സൂചിപ്പിച്ചത്. ഇസ്രായേലാണ് ഈ വെടിനിർത്തൽ പദ്ധതിയുടെ കരട് തയ്യാറാക്കിയത്. അതിനാൽ ഇസ്രായേൽ സ്വാഭാവികമായും ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് യു എസ് നിലപാട്. പ്രമേയം അംഗീകരിക്കുന്നതായി ഹമാസ് അറിയിച്ചെങ്കിലും ഇസ്രായേൽ അന്തിമ തീരുമാനം പറഞ്ഞിട്ടില്ല. തെക്കൻ ലെബനനിൽ മുതിർന്ന കമാൻഡർ ഉൾപ്പെടെ നാലുപേരെ വധിച്ച ഇസ്രായേൽ സൈന്യത്തോട് പകരം വീട്ടുമെന്ന് ഹിസ്ബുല്ല പ്രഖ്യാപിച്ചു. തുടർന്ന് റോക്കറ്റ് ആക്രമണം രൂക്ഷമാക്കി. ഇതിനിടെ ഹമാസും ഇസ്രായേലും തുടക്കം മുതലേ ചെയ്തു വന്നത് യുദ്ധക്കുറ്റങ്ങളാണെന്ന് യുദ്ധാരംഭം മുതലുള്ള സംഭവങ്ങൾ മുൻനിർത്തി യു എൻ അന്വേഷണ റിപ്പോർട്ട് പ്രഖ്യാപിച്ചു. വെടിനിർത്തലിനുള്ള യു എൻ പ്രമേയത്തെ ഹമാസ് പിന്തുണച്ചത് പ്രതീക്ഷ നൽകുന്നതായി U S Secretary of State Antony Blinken കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യു എൻ രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയത്തെ അംഗീകരിക്കുന്നെന്നും വ്യവസ്ഥകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഹമാസ് ഉദ്യോഗസ്ഥനായ സാമി അബു സുഹ്റിയാണ് ആദ്യം പറഞ്ഞത്. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് നേതാക്കളെ ഹമാസ് ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. യു എൻ പ്രമേയത്തെ അറബ് ലീഗും സ്വാഗതം ചെയ്തിരുന്നു. ഇസ്രായേലിന് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന വെടിനിർത്തൽ വ്യവസ്ഥകളാണ് പ്രമേയത്തിലുള്ളതെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റ മേഖലയിൽ Hamas commander Muhammad Jaber Abdo ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ വിവിധയിടങ്ങളിലായി പതിനഞ്ച് പലസ്തീൻകാരെ കൂടി ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തു. ആകെ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് പലസ്തീൻകാരാണ് ഇതുവരെ അറസ്റ്റിലായത്. തെക്കൻ ഗാസയിലെ റഫയിൽ നാല് ഇസ്രായേൽ സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. കെട്ടിടങ്ങൾ തകർത്ത് മുന്നോട്ട് നീങ്ങാനായി സൈനികർ കയ്യിൽ കരുതിയ സ്ഫോടക വസ്തുക്കൾ വിചാരിച്ച സമയത്തിനും മുൻപ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗാസയിൽ സഹായ വിതരണത്തിനുള്ള രണ്ടായിരത്തോളം ട്രക്കുകൾ ഈജിപ്തിൽ കാത്തുകിടക്കുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചു.